നാട്ടിൽ ചെന്നിട്ട്, അതായത് നമ്മുടെ കേരളത്തിൽ ചെന്നിട്ട് ടൂ വീലേഴ്സ് ഓടിക്കുന്നവരൊക്കെ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക. അതിപ്പോ പ്രവാസികളാണെങ്കിലും നാട്ടിൽ ഓടിക്കുന്നവരാണെങ്കിലും, അതായത് ബൈക്കേലിരുന്ന് പുറകിലിരിക്കുന്ന ആളും മുന്നിലിരിക്കുന്ന ആളും അന്യോന്യം മിണ്ടാൻ പാടില്ല എന്നുള്ളൊരു നിയമമാണ് ഇപ്പോൾ വരുന്നത്.
ശരി.
വളരെ വാലിഡ് ആയിട്ടുള്ളൊരു നിയമമാണ് കേട്ടോ.
അയ്യോ, അതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് അതായത് ബൈക്ക് ഓടിക്കുന്ന ആളിന്റെ കൺട്രോൾ കളയത്തക്ക
ശരി,
കോൺസെൻട്രേഷൻ തെറ്റിക്കാതിരിക്കാൻ വേണ്ടി.
തീർച്ചയായിട്ടും. യെസ് യെസ്,
രീതി, അത് ഏത് തരത്തിലാണ്.
ഓക്കെ.
ഇപ്പം ഹെൽമെറ്റ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന പല പല ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവരെ പിടിക്കുക എന്നുള്ളതാണ് ഇപ്പം കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും വലിയൊരു തലവേദനയായിട്ട് വന്നേക്കുന്നത്.
കാണുന്നുണ്ട്. പിന്നെ
അപ്പൊ അവർ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, അതായത് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അതിന് കർശനമായ ഫൈൻ ഈടാക്കാമെന്നുള്ള ഒരു കാര്യം ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ് ഈ ഒരു നിർദ്ദേശം ഇങ്ങനെ അതിൽ കൊടുത്തത്.
നടപടി ഉണ്ടാവുന്നു. അപ്ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ ഒന്ന് നോക്കുകയാണെങ്കിലുണ്ട്, പണ്ട് നമ്മൾ സ്കൂളിൽ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഫൈൻ കിട്ടുമെന്ന് പറഞ്ഞേക്കുന്ന രീതിയാണ് ഇപ്പം ഇതിനും വന്നിരിക്കുന്നത്.
ശരി ശരി.
എത്രയോ കാലങ്ങളായിട്ട് മലയാളികളെല്ലാം തന്നെ ടൂ വീലറൊക്കെ ഓടിക്കുന്നതാണ്.
അതെ. ആ. ആ ആ ആ.
സത്യം.
പക്ഷെ ഇത് ഇങ്ങനൊരു നിയമം പെട്ടെന്ന് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് പോകുന്നത്. ഇനിയിപ്പം നമ്മൾ
ഈ
പക്ഷേ എന്തുകൊണ്ട് ഏറ്റവും നല്ല നിയമം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആക്സിഡന്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ടൂ വീലർ ആക്സിഡന്റുകളാണ് എന്നുള്ള സ്ഥിതിവിശേഷം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ശ്രദ്ധയെ ബാധിക്കുന്ന യാതൊരുവിധ ഇഷ്യൂസും ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്ന കാര്യം.
ഉം, ഉം, ഉം. കറക്റ്റ് കറക്റ്റ്. അതെ.
ആ ആ ആ
മാത്രമല്ല, ഇങ്ങനെ ഇന്ത്യൻ മോട്ടോർ വാഹന വകുപ്പിലും ഒരുപാട് രസകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, പ്രത്യേകിച്ചും ടൂ വീലറുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ആഹാ.
ആ
ഇന്ത്യയിൽ ചപ്പലിട്ടുകൊണ്ട് ടൂ വീലർ ഓടിക്കാൻ പാടില്ല.
ആഹാ
ആ.
നിയമപരമായിട്ട് നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
ആ
ഇന്ത്യയിൽ നമ്മൾ യൂഷ്വലി നമ്മളിപ്പോൾ നാട്ടിലെ കാണുന്ന ഈ സ്ലിപ്പർ പോലത്തെയുള്ള,
ആ ആ
ഓക്കെ.
അല്ലെങ്കിൽ നമ്മൾ ഈ ഹവായി ചപ്പൽസ് പോലുള്ള സാധനങ്ങൾ, റബ്ബർ ചപ്പൽസ് പോലത്തെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് പാടില്ല എന്നുള്ളതാണ്.
ഈ റബ്ബർ ചെരുപ്പ്. ആ. ഉം.
അത് ഇന്ത്യയിൽ പ്രാവർത്തികമായി കൃത്യമായിട്ട് ഫൈൻ വാങ്ങിക്കുന്ന ഒരേ ഒരു സ്ഥലം എനിക്ക് തോന്നുന്നു അരുണാചൽ പ്രദേശ് മാത്രമാണ്.
ആ, ഓക്കെ ഓക്കെ.
ആ ഹാ.
ബാക്കി സംസ്ഥാനങ്ങളൊന്നും അതിന്റെ പേരിൽ ഫൈനോ കാര്യങ്ങളൊന്നും
ആഹാ.
അല്ല, നമ്മുടെ
ആ.
ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല.
കേരളത്തിൽ പോലും ടൂ വീലറിന്റെ ലൈസൻസ് എടുക്കാൻ വരുമ്പോൾ ചപ്പലിട്ടുകൊണ്ട് പോകുന്ന എത്രയോ പേരുണ്ട്.
ചപ്പൽ ലൈസൻസ് എടുക്കാൻ പോകുന്ന
ആഹാ.
ആ, അത് തന്നെ, എത്രയോ പേരുണ്ട്.
ടൂ വീലർ ചപ്പലിട്ടിട്ട് പോയിട്ടാണ്.
ഇത് കാല് തെന്നി പോകുന്നോണ്ടാണോ ബ്രേക്കിന്നൊക്കെ?
പക്ഷെ തെന്നി പോകാൻ ഒരുപാട് ആക്സിഡൻസ് ഉണ്ട്.
ചാൻസസ് ഉണ്ട്.
ഈ നമുക്ക് പല പല ചപ്പലിട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവൻ ആക്സിഡന്റ് ആയാൽ പോലും കാലിന് ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പൊ ഈ ഹെൽമെറ്റിന്റെ കാര്യം പറയുമ്പോൾ ഉണ്ടല്ലോ,
പരിക്കുകൾ ഏൽക്കാനുള്ള സാധ്യത. ആ, അതാ ഞാൻ ചോദിക്കാൻ വരുന്നത്. പില്ലൻ റൈഡറിന് ഹെൽമെറ്റ് കമ്പൽസറി ആണോ ടൂ വീലേഴ്സ്?
ആണ് നാട്ടിൽ കമ്പൽസറി ആണ്,
അതെ അതെ
ഓക്കെ ഓക്കെ.
രണ്ടുപേരും കമ്പൽസറി.
രണ്ടുപേർക്കും ഇടാം. പക്ഷെ എത്ര പേര് ഇടുന്നുണ്ട് അല്ലേ? ആ.
ഈ ഹെൽമെറ്റ് വെച്ചിട്ട് സംസാരിക്കുന്ന ഒരു രീതിയുണ്ട്.
ആ.
ഇനിയിപ്പോ ബ്ലൂടൂത്ത് ഹെൽമെറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതായത് കോ റൈഡർക്കാണേലും അല്ലെങ്കിൽ റൈഡർക്കാണേലും രണ്ടുപേർക്കും അന്യോന്യം സംസാരം.
ആ.
അത് വലിയ വലിയ ബൈക്സ്, അതായത് സ്കൂട്ടർ, എന്താ പറയുക, ലോങ് ട്രിപ്പ് പോകുന്ന ബൈക്സ് ഒക്കെ പുറകിലിരിക്കുന്ന ആളും ഫ്രണ്ടിലിരിക്കുന്ന ആൾക്ക് ഈസി കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള രീതിയിൽ ചെയ്തത്.
ഓക്കെ ഓക്കെ. ശരി ശരി.
പക്ഷെ എന്താണേലും ഇപ്പം നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ ഇതൊന്ന് സൂക്ഷിക്കുക.
ഉം, ഉം.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വളരെ കർശനമായിട്ട് പറഞ്ഞേക്കുന്നതാണ്, പിഴ വരും എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
അതെ,
അതായത് മുന്നിലിരിക്കുന്ന ആളും പുറകിലിരിക്കുന്ന അന്യോന്യം സംസാരിച്ച്.
റൈഡിനൊക്കെ പോകുന്ന സമയത്ത് ഇനി കഥയും പറഞ്ഞ് പോകാൻ നിൽക്കേണ്ട,
അതെ അതെ,
<laughs> റോട്ടിൽ തന്നെ
ശ്രദ്ധ മുഴുവൻ റോഡിലായിക്കോട്ടെ എന്നുള്ളൊരു കാര്യം.
തീർച്ചയായിട്ടും.
ആയിരിക്കട്ടെ എന്നുള്ളത്.